ജില്ലാ അഡ്മിനിസ്ട്രേറ്റീവ് മജിസ്ട്രേറ്റ് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ പോലീസിന്റെ അന്തിമ അന്വേഷണ റിപ്പോർട്ടിൽ ഗുരുതരമായ പിഴവുകളുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നു. ഇത് കേസിൽ സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാക്കുന്നു. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ വിചാരണ കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഈ കാര്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ കോടതിയെടുക്കുന്ന നിലപാട് കേസിന്റെ ഭാവിയെ സംബന്ധിച്ച് നിർണായകമാണ്. കോടതി പുനരന്വേഷണം അംഗീകരിക്കുകയാണെങ്കിൽ സിബിഐ അന്വേഷണത്തിനായുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. നവീൻ ബാബുവിനെതിരെ വ്യാജ കൈക്കൂലി കേസ് ഉണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തിൽ അന്വേഷണം നടന്നില്ല എന്നതാണ് കുടുംബം പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്ന ഒരു പിഴവ്. പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായ ഈ വിഷയത്തിൽ അന്തിമ റിപ്പോർട്ടിന്റെ 55-ാം പേജിൽ വ്യക്തമായ തെളിവുകളില്ലെന്ന് മാത്രമാണ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശരിയായ അന്വേഷണം നടന്നിരുന്നെങ്കിൽ ഈ വ്യാജ ആരോപണങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. Land revenue joint commissioner A ഗീതയുടെ അന്വേഷണത്തിൽ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ലെന്നും പെട്രോൾ പമ്പിനുള്ള NOC വൈകിപ്പിച്ചിട്ടില്ലെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടും മറ്റ് തെളിവുകളും പോലീസ് അന്വേഷണത്തിൽ മനഃപൂർവ്വം മറച്ചുവെച്ചുവെന്നും കുടുംബം ആരോപിക്കുന്നു. കൈക്കൂലി ആരോപണം ഉന്നയിച്ച പ്രശാന്തന്റെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. വിദേശത്ത് ജോലി ചെയ്ത് 20 ലക്ഷം രൂപ സമ്പാദിച്ചെന്ന് പ്രശാന്തൻ അവകാശപ്പെടുമ്പോൾ 1 ലക്ഷം രൂപയുടെ സ്വർണ്ണപ്പണയം എടുത്തതായി അദ്ദേഹം തന്നെ പറയുന്നു. ഇതെല്ലാം വ്യക്തമായ വൈരുദ്ധ്യങ്ങളാണ്. കൂടാതെ പ്രശാന്തന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളോ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകിയ പരാതിയുടെ വിവരങ്ങളോ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നവീൻ ബാബുവിന്റെ വീടിനടുത്തുള്ള CCTV ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തതാണെന്നും മുഴുവൻ ഫുട്ടേജും സമർപ്പിക്കാത്തതിനാൽ പ്രശാന്തന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. വിജിലൻസ് ഓഫീസിലെ പ്രശാന്തന്റെ സന്ദർശനവും ദുരൂഹത നിറഞ്ഞതാണ്. 8 മിനിറ്റ് 33 സെക്കൻഡ് മാത്രം വിജിലൻസ് ഓഫീസിൽ ചെലവഴിച്ച പ്രശാന്തൻ അവിടെ എന്താണ് സംസാരിച്ചതെന്ന് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടില്ല. കൂടാതെ പ്രതി PP ദിവ്യയും ജില്ലാ കളക്ടർ അരുൺ K വിജയനുമായി നടത്തിയ ഫോൺ സംഭാഷണങ്ങളുടെയും ചാറ്റുകളുടെയും മുഴുവൻ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. ഒക്ടോബർ 14, 15 തീയതികളിലെ ചാറ്റുകൾ മാത്രമാണ് ശേഖരിച്ചത്. ഇത് പ്രതിയെ സഹായിക്കാൻ വേണ്ടിയുള്ള നീക്കമാണെന്നും കുടുംബം ചൂണ്ടിക്കാട്ടുന്നു. മന്ത്രി K രാജനുമായി കളക്ടർ സംസാരിച്ചുവെന്നും കുറ്റസമ്മതം നടത്തിയെന്നും കളക്ടർ പറഞ്ഞിരുന്നു. എന്നാൽ മാധ്യമങ്ങളോട് മന്ത്രി ഇത് നിഷേധിച്ചിരുന്നു. എന്നിട്ടും മന്ത്രിയുടെ മൊഴി രേഖപ്പെടുത്താതെ കളക്ടറുടെ വെളിപ്പെടുത്തൽ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും കുടുംബം പറയുന്നു. മന്ത്രിയുടെ മൊഴി രേഖപ്പെടുത്തിയാൽ മാത്രമേ കളക്ടറുടെ വാദങ്ങൾ സത്യമാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. പ്രശാന്തൻ ഒരു ആശുപത്രി ജീവനക്കാരനായിരിക്കെ അദ്ദേഹത്തിന് പെട്രോൾ പമ്പ് ലൈസൻസിന് അപേക്ഷിക്കാൻ നിയമപരമായി കഴിയില്ല. അതിനാൽ പ്രശാന്തൻ പ്രതി ദിവ്യയുടെ ബിനാമിയാകാനുള്ള സാധ്യതയുണ്ടെന്ന സംശയം അന്വേഷിച്ചില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. നവീൻ ബാബുവിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു നൽകിയ പരാതി പോലും അന്തിമ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇലക്ട്രോണിക് തെളിവുകളിൽ തിരിമറി നടന്നെന്നും പല രേഖകൾക്കും തീയതിയില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. പ്രശാന്തിന്റെയും കളക്ടറുടെയും കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചിട്ടില്ലെന്നും ഇതിരുവരും തമ്മിലുള്ള കൂട്ടുകെട്ട് തെളിയിക്കാൻ സഹായിക്കുമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. അന്വേഷണം ആരംഭിച്ചതു മുതൽ കുടുംബത്തിന്റെ അഭിപ്രായങ്ങൾ മുഖവിലേക്ക് എടുക്കാതെയാണ് പോലീസ് മുന്നോട്ടു പോയതെന്ന് പ്രവീൺ ബാബു പറയുന്നു. ഈ വിഷയങ്ങളിൽ കോടതിയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് പൊതുസമൂഹം. കോടതി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടാണ് ഇനി നിർണായകം. ADM നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ടിനെതിരെയുള്ള കുടുംബത്തിന്റെ ആരോപണങ്ങൾ അതീവ ഗൗരവതരമാണ്.
കേസിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അന്വേഷണത്തിൽ സംഭവിച്ച വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കുടുംബം ഇപ്പോൾ വിചാരണ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യം വീണ്ടും സജീവമായിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. നവീൻ ബാബുവിനെതിരെയുണ്ടായ വ്യാജ കൈക്കൂലി ആരോപണങ്ങൾ, അതിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലെ പിഴവുകൾ, സാക്ഷികളുടെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ, തെളിവുകൾ മനഃപൂർവ്വം മറച്ചുവെച്ചുവെന്ന ആരോപണം തുടങ്ങി നിരവധി വിഷയങ്ങളാണ് ഹർജിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. പ്രശാന്തൻ എന്ന ആശുപത്രി ജീവനക്കാരൻ ഒരു പെട്രോൾ പമ്പിന് ലൈസൻസിന് അപേക്ഷിക്കാൻ നിയമപരമായി കഴിയില്ലെന്നിരിക്കെ അയാൾ പ്രതിയുടെ ബിനാമിയാകാനുള്ള സാധ്യത പോലീസ് അന്വേഷിച്ചില്ല. നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്ന നിരവധി വിഷയങ്ങൾ ഉണ്ടായിരുന്നിട്ടും പോലീസ് അന്വേഷണം ഏകപക്ഷീയമായി മുന്നോട്ടു പോയെന്ന ആരോപണമാണ് കുടുംബം പ്രധാനമായും ഉയർത്തുന്നത്. അന്വേഷണത്തിലെ ഈ ഗുരുതര പിഴവുകൾക്കെതിരെ കോടതിയുടെ നിലപാട് നിർണായകമാണ്. വിചാരണ കോടതി പുനരന്വേഷണം തള്ളിയാൽ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കാനും സിബിഐ അന്വേഷണം എന്ന ആവശ്യം ശക്തമാക്കാനും സാധ്യതയുണ്ട്. നീതി ലഭ്യമാക്കാൻ വേണ്ടിയുള്ള നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ പോരാട്ടത്തിന് സമൂഹം ആകാംക്ഷയോടെ കാതോർക്കുകയാണ്. സത്യം പുറത്തുവരുമോ അതോ കേസ് ഇങ്ങനെ അവസാനിക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.